എല്ലാവർക്കും നമസ്കാരം. ഞാൻ Madavana Parameswaran Namboothiri, മുൻ Sabarimala Malikappuram Melsanthi. ഇന്ന് ഒരു പുതിയ വീഡിയോ നമുക്ക് ചർച്ച ചെയ്യാം. മഹാഭാരതത്തിലെ ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള ഒരു കഥാപാത്രമാണ് അഭിമന്യു, അല്ലേ? നമുക്കെല്ലാവർക്കും വളരെയധികം വാത്സല്യവും സ്നേഹവും ഒക്കെ തോന്നുന്ന യുവകോമളനായിട്ടുള്ള, അതിലുപരി ശ്രീകൃഷ്ണൻ്റെ മരുമകനായിട്ടുള്ള അഭിമന്യുവാണ്. അപ്പോൾ ഈ അഭിമന്യു എന്തുകൊണ്ടാണ് അല്പായുസായി പോയത്? ശ്രീകൃഷ്ണൻ എന്തുകൊണ്ട് അഭിമന്യുവിനെ രക്ഷിച്ചില്ല എന്നൊക്കെ മഹാഭാരതം കഥ ആദ്യമായിട്ട് വായിക്കുന്ന കുറേ പേർക്കൊക്കെ ഒരു സംശയം തോന്നും. അപ്പോൾ പുരാണത്തിലെ ഓരോ കാര്യങ്ങളുടെയും പിറകിൽ ഓരോ കഥയുണ്ടാവാം. അപ്പോൾ ആ കഥ കൂടി അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ആ കഥാപാത്രത്തിൻ്റെ സ്വഭാവവും രീതിയും പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ മഹാഭാരതത്തിലെ അഭിമന്യു എന്ന് പറയുന്ന കഥാപാത്രം തീർത്തും ഒരു ദുരന്ത കഥാപാത്രമായിട്ടാണ് നമുക്ക് മനസ്സിലാവുക, അല്ലേ? ഇപ്പോൾ പാണ്ഡവനായിട്ടുള്ള അർജുനന് ശ്രീകൃഷ്ണൻ്റെ സഹോദരിയായിട്ടുള്ള സുഭദ്രയിൽ ജനിച്ച മകനാണ് അഭിമന്യു. അപ്പോൾ ചന്ദ്രൻ്റെ അംശാവതാരമായിട്ടും അഭിമന്യുവിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. തന്നെയല്ല, അർജുനനോളം പോകുന്ന വില്ലാളിയുമാണ് അഭിമന്യു. അപ്പോൾ അമ്മയുടെ രാജ്യമായിട്ടുള്ള ദ്വാരകയിൽ, അതായത് ശ്രീകൃഷ്ണൻ്റെ കൊട്ടാരത്തിലാണ് അഭിമന്യു ചെറുപ്പകാലം മുഴുവൻ കഴിച്ചുകൂട്ടിയത്. അപ്പോൾ ശ്രീകൃഷ്ണപുത്രനായിട്ടുള്ള പ്രദ്യുമ്നനാണ് അഭിമന്യുവിൻ്റെ ഗുരുനാഥൻ. അല്ലെങ്കിൽ പ്രദ്യുമ്നൻ്റെ ശിക്ഷണത്തിലാണ് ആയുധകലകളൊക്കെ ആദ്യം അഭിമന്യു പഠിച്ചത്. പിന്നീട് അച്ഛനായിട്ടുള്ള അർജുനനും അദ്ദേഹത്തെ ആയുധകല അഭ്യസിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ സുഭദ്രയുടെ വീട്ടിൽ വളർന്നതിനാൽ, അല്ലെങ്കിൽ ദ്വാരകയിൽ വളർന്നതിനാൽ അമ്മാവനായിട്ടുള്ള ശ്രീകൃഷ്ണൻ്റെ പ്രത്യേക ശിക്ഷണത്തിൽ വളരാനും അഭിമന്യുവിന് സാധിച്ചു എന്നാണ്. അപ്പോൾ വിരാട രാജകുമാരിയായിട്ടുള്ള ഉത്തരയാണ് അഭിമന്യുവിൻ്റെ ഭാര്യ എന്ന് നമുക്കറിയാം. അപ്പോൾ കുരുക്ഷേത്ര യുദ്ധത്തിന് തൊട്ട് മുമ്പായിട്ട് വിരാട രാജാവുമായിട്ട് പാണ്ഡവർക്ക് ദൃഢബന്ധം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് അർജുനൻ നേരിട്ടിടപെട്ടാണ് ഈ വിവാഹം നടത്തിയിട്ടുള്ളത്. അപ്പോൾ മഹാഭാരത യുദ്ധത്തിൻ്റെ 13-ാം ദിവസമാണ് ശരിക്കും പറഞ്ഞാൽ അഭിമന്യുവിൻ്റെ ദിവസമായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ അന്നേ ദിവസം ചക്രവ്യൂഹം ചമച്ച് അത് തകർക്കാനായിട്ട് കൗരവരെ പാണ്ഡവരെ വെല്ലുവിളിച്ചു എന്നാണ്. അപ്പോൾ ശ്രീകൃഷ്ണനും അർജുനനും ചക്രവ്യൂഹം ഭേദിച്ച് ശത്രുക്കളെ പരാജയപ്പെടുത്തുന്ന വിദ്യ അറിയാം. അപ്പോൾ അത് അറിയാമായിരുന്ന കൗരവര് പാണ്ഡവരെ ഇങ്ങനെ വെല്ലുവിളിച്ചപ്പോൾ പാണ്ഡവര് ആ വെല്ലുവിളി സ്വീകരിച്ചു എന്നുള്ളതാണ്. പക്ഷേ ശ്രീകൃഷ്ണനെയും അർജുനെയും യുദ്ധമുന്നണിയുടെ മറ്റൊരു ഭാഗത്തേക്ക് മാറ്റി പാണ്ഡവരെ പരാജയപ്പെടുത്താനായിരുന്നു കൗരവരുടെ പദ്ധതി തന്നെ. അപ്പോൾ ഈ ദൗത്യം സംശപ്തന്മാർ എന്നറിയപ്പെടുന്നവർ ഭംഗിയായിട്ട് നിർവഹിച്ചു എന്നാണ്. അപ്പോൾ അതോടെ ചക്രവ്യൂഹം ഭേദിക്കാൻ സാധിക്കാതെ പാണ്ഡവര് വളരെയധികം വിഷമിച്ചു എന്നാണ്. അപ്പോൾ അതിനെ തുടർന്നാണ് ചക്രവ്യൂഹത്തിനുള്ളിൽ കടക്കാൻ അറിയാമായിരുന്ന 16 വയസ്സ് മാത്രം പ്രായമുള്ള അഭിമന്യു ഈ ദൗത്യം ഏറ്റെടുക്കാനായിട്ട് ഉറച്ചു എന്നാണ്. എന്നാൽ ചക്രവ്യൂഹത്തിൽ നിന്ന് പുറത്തു കടക്കാനായിട്ട് അഭിമന്യുവിന് സാധിക്കില്ല എന്ന് അഭിമന്യുവിനും അറിയാം. അപ്പോൾ മറ്റു പാണ്ഡവരെ അഭിമന്യുവിനോടൊപ്പം ചക്രവ്യൂഹം ഭേദിച്ച് ഉള്ളിലേക്ക് കയറാനും അങ്ങനെ തീരുമാനമായി. അപ്പം ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അഭിമന്യു ചക്രവ്യൂഹം ഭേദിക്കാനായിട്ട് തയ്യാറായിട്ട് ദ്രോണാചാര്യരുടെ നേരെ തേര് നയിക്കാനായിരുന്നു അഭിമന്യു ആദ്യം തന്നെ തേരാളിക്ക് നൽകിയിട്ടുള്ള ആജ്ഞ. പക്ഷേ യുദ്ധനിപുണനായ ദ്രോണരുടെ മുന്നിലേക്ക് ഈ ബാല്യം വിട്ടുമാറാത്തതായ അഭിമന്യുവിനെ നയിക്കാനായിട്ട് എന്തോ ഒരു പന്തികേട് കണ്ട തേരാളി ഒന്ന് അറച്ചു നിന്നു, അല്ലെങ്കിൽ മടിച്ചു നിന്നു എന്നാണ്. പക്ഷേ അഭിമന്യുവിൻ്റെ നിരന്തരമായിട്ടുള്ള ആ ആജ്ഞയുടെ അടിസ്ഥാനത്തിൽ തേരാളി ദ്രോണാചാര്യരുടെ നേരെ തേര് നയിക്കുകയും ചക്രവ്യൂഹം ഭേദിച്ച് ഉള്ളിൽ കയറുകയും ചെയ്തു അഭിമന്യു എന്നാണ്. പക്ഷേ അഭിമന്യുവിനോടൊപ്പം മറ്റുള്ളവർക്കും ചക്രവ്യൂഹത്തിലേക്ക് കടക്കാമെന്നുള്ള പാണ്ഡവരുടെ മോഹം സിന്ധു രാജാവായിട്ടുള്ള ജയദ്രഥൻ തകർത്തു എന്നാണ്. ഈ ജയദ്രഥന് ഒരു വരമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് അർജുനനൊഴിച്ചിട്ടുള്ള പാണ്ഡവരെ എല്ലാം ഒരു ദിവസം മുഴുവൻ തടഞ്ഞു നിർത്താനുള്ള ഒരു വരം അദ്ദേഹം, അതായത് ജയദ്രഥൻ പരമശിവനിൽ നിന്ന് കരസ്ഥമാക്കിയിട്ടുണ്ട് എന്നാണ്. അപ്പോൾ അതോടെ ചക്രവ്യൂഹം ചമച്ച് നിൽക്കുന്ന കൗരവരുടെ മുന്നിൽ അഭിമന്യു ഒറ്റപ്പെട്ടു പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അങ്ങനെ ഒറ്റപ്പെട്ടെങ്കിലും അതിഭയങ്കരമായിട്ടുള്ള യുദ്ധത്തിനാണ് പിന്നീട് കുരുക്ഷേത്രം സാക്ഷ്യം വഹിച്ചതെന്ന് മഹാഭാരതത്തിലെ സന്ദർഭങ്ങൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ദുര്യോധനപുത്രനായിട്ടുള്ള ലക്ഷ്മണൻ, അംശകന്റെ പുത്രൻ, അതേപോലെ ശല്യരുടെ ഇളയ സഹോദരൻ, ശല്യരുടെ മകൻ രുക്മാരഥൻ, അതേപോലെ ത്രിലോചനൻ, കുന്തവേദി, സുഷേണൻ, വാസതീയൻ, ക്രതൻ തുടങ്ങിയ ഒട്ടേറെ വീരശൂര പരാക്രമികൾ അഭിമന്യുവിൻ്റെ മുന്നിൽ ജീവൻ വെടിയേണ്ടതായിട്ടുള്ള അവസ്ഥയുണ്ടായി. അപ്പൊ കർണൻ അഭിമന്യുവിൻ്റെ മുന്നിൽ വന്നു നിന്ന് തോറ്റോടിപ്പോയി എന്ന് പോലും പറയുന്നു. അപ്പൊ ദുശാസനൻ യുദ്ധമുന്നണിയിൽ ഇതെല്ലാം കണ്ട് മോഹാത്സ്യപ്പെട്ടു വീണു എന്ന് പറയുന്നു. അപ്പൊ മകൻ കൊല്ലപ്പെട്ടു എന്നറിഞ്ഞിട്ടുള്ള ദുര്യോധനൻ കൗരവരോട് ഒന്നടങ്കം അഭിമന്യുവിനോട് എതിരിടാനായിട്ട് ആജ്ഞാപിക്കുക ചെയ്തത്. അന്നാണ്, അല്ലെങ്കിൽ ആ സമയം മുതലാണ് കുരുക്ഷേത്ര യുദ്ധത്തിന്റെ യുദ്ധ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തി തുടങ്ങിയത് എന്നാണ് കൗരവര്. അപ്പൊ കൗരവരെല്ലാവരും ചേർന്ന് ഒറ്റയാനായിട്ട് നിൽക്കുന്ന അഭിമന്യുവിനോട് എതിരിട്ടു എന്നാണ്. ഇത്രയൊക്കെ ആയിട്ടും പതറാതെ അഭിമന്യു മുന്നേറിക്കൊണ്ടിരുന്നു എന്നാണ്. അപ്പൊ അവരെ കണ്ടപ്പോ, ആ യോദ്ധാവിനെ കണ്ടപ്പോ കൗരവർക്കും ഏറെക്കുറെ നിരാശയൊക്കെ ഉണ്ടായി എന്ന് പറയണു. അപ്പോൾ ദ്രോണാചാര്യരുടെ ഉപദേശത്തെ തുടർന്ന് കർണൻ പിന്നിൽ നിന്ന് അമ്പെയ്ത് അഭിമന്യുവിന്റെ വില്ല് തകർത്തു എന്നാണ് പറയുന്നത്. അപ്പൊ അതിനുശേഷം തേര് തകർത്തു, തേരാളിയെയും കുതിരകളെയും കൊല്ലുകയും ചെയ്തു എന്നാണ്. പിന്നീട് കുതിരകളുടെയും ആനകളുടെയും പുറത്ത് കയറി വാളെടുത്ത് അഭിമന്യു യുദ്ധത്തിനൊരുങ്ങി എന്നാണ്. അപ്പൊ തേർചക്രമായിരുന്നു അതിന് ആ യുവ കോമളൻ പരിചയമായിട്ട് ഉപയോഗിച്ചിരുന്നത് തന്നെ. അപ്പോ ദുര്യോധനപുത്രനായിട്ടുള്ള ലക്ഷ്മണനെ അഭിമന്യു കൊന്നു. അതിനെ തുടർന്ന് ദുശാസന്റെ പുത്രനുമായിട്ട് നേരിട്ട് എതിരിടുകയായിരുന്നു അഭിമന്യു എന്നാണ്. അപ്പൊ ഈ സമയമൊക്കെ കൗരവർ ഒന്നടങ്കം അദ്ദേഹത്തോട് എതിരിടുകയും വാളും തേർചക്രവും ഒക്കെ തകർക്കുകയും ചെയ്തു എന്നാണ്. തുടർന്ന് നിരായുധനായിട്ടുള്ള അഭിമന്യുവിന്റെ ശിരസ് ദുശാസനപുത്രൻ ഗദ കൊണ്ട് അടിച്ച് തകർത്തു എന്നാണ് പറയുന്നത്. അങ്ങനെ എന്നാലും മരിക്കുന്നതിന് മുമ്പ് ദുശാസനപുത്രനെ കൂടി അഭിമന്യു സ്വന്തം ഗദ കൊണ്ട് അടിച്ച് സാരമായിട്ട് പരിക്കേൽപ്പിക്കുകയും ചെയ്തു ആ വീര ശൂരപരാക്രമി എന്ന് നമുക്ക് കോരി തരിപ്പോടെ മഹാഭാരതം വായിക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഈ വ്യാസന്റെ ഈ വർണ്ണന എങ്ങനെയാണ്? അശ്വത്തോടു കൂടിയിട്ടുള്ള ദുശാസനപുത്രന്റെ രഥം അഭിമന്യു ഗദ കൊണ്ട് അടിച്ച് തകർത്തു. ദുശാസനപുത്രൻ ചൊടിച്ചുകൊണ്ട് ഗദയുമെടുത്ത് അഭിമന്യുവിനോട് പാഞ്ഞെതിരേറ്റു എന്നാണ്. അപ്പൊ ആ വീരന്മാരെ ഗദയുമായിട്ട് പരസ്പരം കൊല്ലാനൊരുങ്ങിയെന്നാണ്. അപ്പൊ രുദ്രനും അന്തകനും എന്ന പോലെയാണ് ആ ഭ്രാതൃവര്യര് പരസ്പരം പോരാടിയത് എന്ന് മഹാഭാരതത്തിൽ പറയുന്നു. അപ്പൊ അവര് തമ്മിൽ ഗദ കൊണ്ടടിച്ച് രണ്ടുപേരും ഭൂമിയിലഴിച്ച ചക്രധ്വജങ്ങൾ എന്ന പോലെ വീണ് കിടന്നു എന്നാണ്. അപ്പൊ കുരുക്കളുടെ കീർത്തിയെ വളർത്തിയ ദുശാസനപുത്രൻ ഉടൻ തന്നെ പെടഞ്ഞെഴുന്നേൽക്കാനൊരുങ്ങുന്ന അഭിമന്യുവിനെ അവൻ തഞ്ചത്തില് തലയ്ക്കടിച്ച് ഗദാവേഗം കൊണ്ടും അത്യധികമായിട്ടുള്ള ആയാസം കൊണ്ടും ശത്രുനാശകനായിട്ടുള്ള സുഭദ്രാപുത്രൻ ഉഴന്ന് ഭൂമിയിൽ മോഹിച്ചു വീണു എന്നാണ് വ്യാസര് പറയണത്. അപ്പൊ അപ്രകാരം പലരും കൂടി അങ്ങനെ എല്ലാവരും കൂടി അഭിമന്യുവിനെ കൊന്നു എന്നും കഥയിൽ പറയണു. അപ്പൊ മഹാഭാരത യുദ്ധത്തിലെ യുദ്ധനീതികളെല്ലാം കാറ്റിൽ പറന്നത് അഭിമന്യുവിൻ്റെ മരണത്തോടെയാണ് എന്നാണ്. പിന്നീട് നിരായുധനായിട്ടുള്ള കർണനെ കൊല്ലാൻ മടിച്ചു നിന്ന അർജുനനെ ശ്രീകൃഷ്ണൻ തന്നെ ഓർമ്മിപ്പിക്കുന്നത് ഈ അഭിമന്യുവിനെ കൊന്ന രീതിയായിരുന്നു എന്നാണ്. അപ്പൊ ദുര്യോധനനെ കൊല്ലാനായിട്ട് ഭീമന് ഉപദേശം നൽകിയതും ഈ അടിസ്ഥാനത്തിൽ തന്നെയാണ് എന്നാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അഭിമന്യു അല്പായുസായി പോയത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് അമ്മാവനായിട്ടുള്ള ശ്രീകൃഷ്ണൻ രക്ഷിച്ചില്ല? അപ്പൊ സ്വാഭാവികമായിട്ട് നമുക്ക് എല്ലാവർക്കും തോന്നാവുന്ന ഒരു സംശയമാണ് അല്ലേ? അപ്പൊ ആ വീരയോദ്ധാവിന്റെ പൂർവജന്മത്തെ കുറിച്ചിട്ട് മഹാഭാരതത്തിൽ തന്നെയുള്ള കഥ നമുക്കൊന്ന് മനസ്സിലാക്കുമ്പോഴാണ് അതിൻ്റെ കാരണം നമുക്ക് പിടികിട്ടുന്നത്. ഈ ഭൂമിയിലെ ദുഷ്ടസംസർഗം അല്ലെങ്കിൽ ദുഷ്ടസർഗം വർദ്ധിച്ചു വന്ന നാളുകളിൽ ദേവന്മാര് കൂടിയാലോചന നടത്തിയിട്ട് അവരൊരു സമ്മേളനം നടത്തുകയുണ്ടായിരുന്നു. അപ്പോൾ ഓരോ ദേവനും ഏതേത് രൂപത്തിൽ ഭൂമിയിൽ അവതരിക്കണം എന്നതിനെ കുറിച്ചിട്ട് അവർ ചർച്ച ചെയ്തു തുടങ്ങിയെന്നാണ്. അപ്പൊ മഹാവിഷ്ണു ചന്ദ്രനോട് പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു എന്നാ പറയണേ, ദേവ, അങ്ങയുടെ പുത്രൻ ഭൂമിയിൽ അവതരിക്കേണ്ടതായിട്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഭഗവാന്റെ വാക്ക് കേട്ടപ്പോൾ ചന്ദ്രൻ ആകെ സങ്കടത്തിലായി എന്നാണ്. ഭഗവാന്റെ നിർദ്ദേശം നിരാകരിക്കാനും സാധിക്കില്ല. അപ്പൊ ചന്ദ്രൻ ഭഗവാനോട് പറഞ്ഞു, ഭഗവാൻ, എൻ്റെ പുത്രനായിട്ടുള്ള വർച്ചസ് എൻ്റെ ജീവനാണ്, അവനെ പിരിഞ്ഞിരിക്കാനായിട്ട് എനിക്ക് സാധിക്കുകയില്ല. എങ്കിലും ദേവനിയോഗത്തിന് തടസ്സം നിൽക്കാൻ ഞാൻ ആളുമല്ല. അതുകൊണ്ട് ഒരു ഉടമ്പടി അങ്ങ് എനിക്ക് തരണം എന്നാണ്. അതായത് ഭൂമിയിലെ അർജുന്റെ പുത്രനായിട്ട് വർച്ചസ് ജനിക്കട്ടെ, പക്ഷെ കുറച്ച് വർഷങ്ങൾ മാത്രമേ അവൻ ഭൂമിയിൽ വസിക്കാവൂ. അതിനുശേഷം കുരുക്ഷേത്ര യുദ്ധത്തിലെ ശത്രുക്കളുടെ ചക്രവ്യൂഹത്തിൽ പ്രവേശിച്ച് അവൻ മരിക്കുകയും വേണം. അപ്പൊ വിഷ്ണുദേവൻ ആ ഉടമ്പടി സമ്മതിച്ചു എന്നാണ്. അങ്ങനെ വർച്ചസ് അഭിമന്യുവായിട്ട് സുഭദ്രയുടെ ഉദരത്തിൽ ജനിച്ചു എന്നാണ്. അപ്പൊ കുരുക്ഷേത്ര യുദ്ധത്തിൽ അഭിമന്യു കൊടുങ്കാറ്റിനെ പോലെ സംഹാരതാണ്ഡവമാടി വ്യൂഹത്തിൽ നിന്ന് പുറത്തു വരാൻ അഭിമന്യുവിന് സാധിച്ചില്ല എന്നാണ്. ഒടുവിൽ വീരമൃത്യു വരിക്കുകയും ചെയ്തു. അപ്പൊ ഇവിടെ അഭിമന്യുവിനെ ചക്രവ്യൂഹത്തിൽ നിന്ന് പുറത്തു കടക്കാനായിട്ട് സാധിക്കാതെ വന്നതിനും ഒരു കാരണം പറയുന്നുണ്ട്. കാരണം ഈ സുഭദ്ര ഗർഭവതിയായിരുന്ന സമയങ്ങളിൽ ഒരു ദിവസം അന്തഃപുരത്തിലേക്ക് എഴുന്നള്ളിയിട്ടുള്ള ശ്രീകൃഷ്ണനോട് സുഭദ്ര പറഞ്ഞു, ജ്യേഷ്ഠ, പല വിധത്തിലുള്ള ആയുധ പ്രയോഗ രീതികൾ അങ്ങ് എനിക്ക് ഉപദേശിച്ചു തന്നിട്ടുണ്ട്. എന്നാൽ ഈ ചക്രവ്യൂഹം ചമയ്ക്കുന്നത് എങ്ങനെയാണെന്ന് മാത്രം ജ്യേഷ്ഠൻ എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല. അതുകൊണ്ട് ഈ ചക്രവ്യൂഹം കൂടി എനിക്ക് ഉപദേശിക്കണം എന്ന് പറഞ്ഞു എന്നാണ്. അപ്പോൾ സഹോദരിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ വേണ്ടി ഭഗവാൻ തീർച്ചയാക്കി. അങ്ങനെ അനുജത്തിക്ക് ചക്രവ്യൂഹ നിർമ്മാണം അസാധാരണ പരാക്രമിയായിട്ടുള്ള ഒരുവന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ആ ആയോധന കലകൾ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ വണ്ടിച്ചക്രത്തിൻ്റെ ആകൃതിയിൽ നിർമ്മിക്കുന്ന ചക്രവ്യൂഹ നിർമ്മാണത്തേക്കാൾ കഴിവ് ആവശ്യമാണ് അതിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാൻ എന്നാണ്. അപ്പോൾ ചക്രവ്യൂഹ നിർമ്മാണത്തിൻ്റെ വിവിധ ഘട്ടങ്ങൾ വിവരിച്ചു കൊടുത്തു സുഭദ്രയ്ക്ക്. അപ്പോൾ സുഭദ്ര എല്ലാം ശ്രദ്ധാപൂർവം അങ്ങനെ മൂളി കേട്ടുകൊണ്ടിരിക്കുകയും ചെയ്തു. അപ്പോൾ ചക്രവ്യൂഹം ഭേദിച്ച് അകത്ത് കടക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ കൃഷ്ണൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനൊരു സംശയം തോന്നിയെന്നാണ്, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നത് സുഭദ്ര തന്നെയാണോ? അപ്പോൾ ഭഗവാൻ അല്പനേരത്തേക്ക് സംസാരം ഒന്ന് നിർത്തി നോക്കിയപ്പോൾ തൻ്റെ സഹോദരി ഇരിപ്പിടത്തിൽ തലചായ്ച്ച് മയങ്ങുന്നതാണ് കൃഷ്ണൻ കണ്ടത് എന്ന് പറയുന്നു. അപ്പോൾ എങ്കിലും താൻ പറയുന്നത് മൂളി കേൾക്കുന്നത് ആരാണ് എന്ന് ശ്രീകൃഷ്ണൻ ശ്രദ്ധാപൂർവം ഒന്ന് വീക്ഷിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി സുഭദ്രയുടെ ഉദരത്തിൽ നിന്നാണ് ആ ശബ്ദം കേൾക്കുന്നത് എന്ന്. ആ ശിശു ചക്രവ്യൂഹ നിർമ്മാണവും അതിനകത്ത് പ്രവേശിക്കുന്നതും വരെയുള്ള കാര്യങ്ങൾ ശ്രദ്ധാപൂർവം പഠിച്ചിരിക്കണമെന്ന് ഭഗവാന് മനസ്സിലായി. പെട്ടെന്ന് ശ്രീകൃഷ്ണൻ ചന്ദ്രന്റെ ആ അഭ്യർത്ഥനയെ കുറിച്ചിട്ട് ഓർത്തു എന്നാണ്. ചക്രവ്യൂഹത്തിൽ പ്രവേശിച്ച് വർച്ചസ് മരിക്കണം എന്നല്ലേ ചന്ദ്രദേവൻ ആഗ്രഹിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ചക്രവ്യൂഹത്തിൽ നിന്ന് പുറത്തു വരുന്ന രീതി ഇനി പറയേണ്ട ആവശ്യമില്ല എന്ന് ഭഗവാൻ അങ്ങ് തീർച്ചയാക്കി എന്ന് പറയുന്നു. അപ്പൊ ഇങ്ങനെ ഗർഭസ്ഥനായിരുന്ന സമയത്ത് ഭഗവാനിൽ നിന്ന് കേട്ട് പഠിച്ച ആ അറിവ് ഉപയോഗിച്ചാണ് അഭിമന്യു ചക്രവ്യൂഹത്തിൽ പ്രവേശിച്ചത് എന്ന് പറയുന്നു. അപ്പോൾ ചന്ദ്രദേവനും ഭഗവാനും തീർച്ചയാക്കിയതുപോലെ അതിൽ നിന്ന് പുറത്തു വരാനായിട്ട് സാധിക്കാതെ കണ്ട് അഭിമന്യു ആ ചക്രവ്യൂഹത്തിൽ വീരമൃത്യു വരിച്ചു എന്നും പറയുന്നതായിട്ടുള്ള കഥയും മഹാഭാരതത്തിൽ നമുക്ക് കാണാം. അപ്പോൾ ഈ കഥകൾ നമ്മൾ കേൾക്കുമ്പോൾ അതിൻ്റെ പൂർവഭാഗം മാത്രം മനസ്സിലാക്കാതെ അതിൻ്റെ ഉത്തരഭാഗം കൂടി മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ആ കഥയെയും ആ കഥാപാത്രത്തെയും നമുക്ക് പൂർണ്ണമായിട്ടുള്ള രീതിയിൽ ഉൾക്കൊണ്ട് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും ഈ അഭിമന്യുവിൻ്റെ പൂർവ്വ ജന്മവൃത്താന്ത കഥകളൊക്കെ മനസ്സിലാക്കി കഴിയുമ്പോൾ നമുക്കും തോന്നുന്നില്ലേ, എന്തുകൊണ്ടാണ് ശ്രീകൃഷ്ണൻ അഭിമന്യുവിനെ രക്ഷിക്കാതെ കണ്ടിരുന്നത്? അല്ലെങ്കിൽ നേരത്തെ നമ്മുടെ മനസ്സിൽ ഉടലെടുത്ത ആ സംശയം, എന്തുകൊണ്ട് അഭിമന്യുവിനെ ശ്രീകൃഷ്ണൻ രക്ഷിച്ചില്ല എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരവും നമുക്ക് കിട്ടുകയാണ്. അപ്പോൾ ഈ പുരാണങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണ്, നമ്മൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് അത് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഏതൊരു കാര്യവും അങ്ങനെയാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ മാത്രം മനസ്സിലാക്കിക്കൊണ്ട് അതിനെ ന്യായീകരിക്കുകയും അതേപോലെ വിമർശിക്കുകയും ചെയ്യുന്ന ഒരു രീതി ഒരിക്കലും നല്ലതല്ല. നമ്മളത് വേണ്ടവണ്ണം ശരിയായിട്ടുള്ള രീതിയിൽ മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ അന്തസത്ത എന്താണ് എന്ന് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കും. അതുവഴി നമുക്ക് ജീവിത വിജയത്തിലേക്കുള്ള വഴി അല്ലെങ്കിൽ മാർഗം തുറന്നു കിട്ടുകയും ചെയ്യുന്നു മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ.